മനുഷ്യരൂപമുള്ള മലയാളിയായ ഒരു വ്യക്തിയുടെ വാക്കുകളൊന്ന് കേൾക്കൂ നിങ്ങൾ.
ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F ഒരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ വൈറ്റ് ഗാർഡ്.
ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, ഇത് പ്രിൻ്റ് ചെയ്താണ്.
സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ദുരന്തമുഖത്തേക്ക് ഓടി വരുന്ന ഒരു കൂട്ടം പാവം മനുഷ്യരെയാണ് അപമാനിച്ചത്. അവരോരോരുത്തരും ധരിച്ച ആ വസ്ത്രത്തിന് ആയിരക്കണക്കിന് മനുഷ്യരെ ചേർത്ത് പിടിച്ച സ്നേഹത്തിൻ്റെ കഥ പറയാനുണ്ട്.
ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
ഇത്തരം വിഷജന്മങ്ങളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നും വേണ്ട നടപടി സ്വീകരിക്കണമെന്നുമാണ് അധികാര കേന്ദ്രത്തോട് സ്നേഹത്തോടെ ഉണർത്താനുള്ളത്.